നമസ്കാരം. ഒടുവിൽ കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷമിറക്കിക്കുക എന്ന് കേട്ടിട്ടില്ലേ? കേരള സർക്കാർ തിരിച്ച് എംഎസ്സിക്ക് പൈസ കൊടുക്കേണ്ടി വരുമോ? സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ഓണമൊക്കെ വരികയല്ലേ, ബോണസ് കൊടുക്കാൻ പാങ്ങൊന്നുമില്ലാതിരിക്കുന്ന കേരള സർക്കാർ എംഎസ്സിയെ ഭീഷണിപ്പെടുത്തി കുറച്ച് പൈസ വാങ്ങിച്ചെടുത്താൽ ശമ്പളം, ബോണസ്, സാമൂഹ്യക്ഷേമ പെൻഷൻ, എല്ലാ കലാപരിപാടികളും ഒരുമിച്ച് തീർക്കാൻ പറ്റും എന്ന് കരുതിയാണ് എംഎസ്സിയെ ഭീഷണിപ്പെടുത്തിയതെന്ന് ഒരു കരക്കമ്പി ഇങ്ങനെ പാഞ്ഞു നടപ്പുണ്ട്. സെയിലിംഗ് കമ്മിറ്റിയുടെ അഭിപ്രായമല്ല. സെയിലിംഗ് കമ്മിറ്റി അങ്ങനെയൊന്നും തെളിവുകളില്ലാത്തൊരു കാര്യവും പറയാറില്ല. പക്ഷെ നാട്ടുകാരങ്ങനെയല്ല, അവർക്ക് പല സംശയങ്ങളുണ്ട്. ഏറ്റവും ഒടുവിൽ യഥാർത്ഥ കണക്ക് പുറത്തു വന്നു. ഇന്നലെ തന്നെ സെയിലിംഗ് കമന്ററിയുടെ ഒരു പ്രേക്ഷകൻ, എനിക്ക് തോന്നുന്നു വിശ്വനാഥനെന്നോ മറ്റുമാണ്, വലിയ വിമർശകനാണ്, പക്ഷേ ടിആർവിക്ക് അനുകൂലമായി, തുറമുഖത്തിന് അനുകൂലമായ ഒരു വാർത്ത അദ്ദേഹം ഷെയർ ചെയ്തു. ഇക്കണോമിക് ടൈംസിൽ വന്നതാണ്. The owner of the container ship MSC Elsa 3 that capsized and sank off the Kerala coast on May 25 is liable to pay rupees 125 crore for pollution, cleanup, salvage, wreck removal and compensation to affected parties, which is 1.32% of the 9,531 crore compensation sought by the state government. മൊത്തം ചോദിച്ചതിന്റെ 1.32% മാത്രമേ കേരള സർക്കാരിന് അർഹതയുള്ളൂ. അടിയട സിമ്പൽ, അത്രയ്ക്കേ അർഹതയുള്ളൂ. 125 കോടി. ആകെ 125 കോടി രൂപയ്ക്കാണ് കേരള സർക്കാരിന് ആഗോള നിയമം അനുസരിച്ച് ഇങ്ങനെ ഒരു കപ്പൽ മുങ്ങിയതിന്റെ പേരിൽ അവകാശപ്പെടാൻ അർഹതയുള്ളൂ. അങ്ങനെയുള്ള സ്ഥാനത്ത് 9,531 കോടി രൂപ കെട്ടിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അകിതേത, എംഎസ്സി അകിതേത എന്ന് പറയുന്ന കപ്പൽ ഏകദേശം 30,592 മെട്രിക് ടൺ കേവ് ഭാരമുള്ള കപ്പലാണ്.
9/7 മിനിഞ്ഞാന്ന് വെളുപ്പിന് പുലർച്ചെ 3:47 മുതൽ പിടിച്ചിട്ടിരിക്കുകയാണ്. പുറംകടലിലുണ്ട്, പോകാൻ അനുവദിച്ചിട്ടില്ല, വിലങ്ങ് വെച്ചിരിക്കുകയാണ്. അപ്പൊ അവര് കണക്ക് കൂട്ടി തിരിച്ച് കേസ് ഫയൽ ചെയ്താൽ ഞങ്ങളെ അനാവശ്യമായി ഞങ്ങളുടെ കപ്പൽ ഇവിടെ പിടിച്ചിട്ടു. കാരണം എന്താണ്? 125 കോടി രൂപയാണ് നിങ്ങൾ ആവശ്യപ്പെട്ടതെങ്കിൽ ഞങ്ങൾ തരാൻ തയ്യാറാണ്, ഞങ്ങൾ കെട്ടിവെക്കുമായിരുന്നു. നിങ്ങൾ 9,500 ശിഷ്ടം പറഞ്ഞത് കാരണം ഞങ്ങൾക്ക് കെട്ടിവെക്കാൻ പറ്റിയില്ല. അതിന്റെ പേരിൽ ഞങ്ങളുടെ കപ്പലിനെ പിടിച്ചിട്ടു. അതിന്റെ കോമ്പൻസേഷൻ കേരള സർക്കാർ നൽകണമെന്ന് പറഞ്ഞ് MSC തിരിച്ചൊരു കേസ് കൊടുത്താൽ പണ്ട് ആടിനെ വിഴുങ്ങിയ പെരുമ്പാമ്പിനെ പോലെ ഇരിക്കും. അങ്ങോട്ടും പോവില്ല ഇങ്ങോട്ടും പോവാത്ത തരത്തിൽ ഓണം തന്നെ ചിലപ്പോൾ വെട്ടിലായി പോകും കേരള സർക്കാരിന്റെ. ഇക്കണോമിക് ടൈംസ് ആണ് ഈ തെളിവ് നിരത്തുന്നത്. ഇന്നലെ സെയിലിംഗ് കമന്ററി കേരളത്തിലെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ പറഞ്ഞ കണക്ക് പറഞ്ഞല്ലോ. അദ്ദേഹത്തിന് പോലും മനസ്സിലാവാത്ത ഒരു കണക്കാണ് കേരള സർക്കാർ ഹൈക്കോടതിയിൽ ക്ലെയിം ചെയ്തിരിക്കുന്നത്. ഇവിടെ മിക്കവാറും ഇക്കണോമിക് ടൈംസ് ആവുമ്പോൾ ഇത് ഡൽഹിയിൽ നിന്നായിരിക്കും. കേന്ദ്ര സർക്കാരിലെ ഒരു ഉദ്യോഗസ്ഥന്റെ കണക്കായിരിക്കും അവർ കോട്ട് ചെയ്ത് നമ്മളോട് പറഞ്ഞത്. കേവലം 1.32% അർഹതയുള്ളിടത്താണ് 9,531 കോടി രൂപ ആവശ്യപ്പെട്ട് ഓണം കെങ്കേമമാക്കാൻ സർക്കാർ തീരുമാനിച്ചത്. റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ ഇങ്ങനെയാണ്. This is because per international treaty known as the Convention on Limitation of Liability for Maritime Claims adopted by the IMO. International Maritime Organization ഇക്കാര്യത്തിൽ സുവ്യക്തമായ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. എന്താണ് ഒരു കടലിൽ അപകടമുണ്ടാക്കിയാൽ അല്ലെങ്കിൽ മലിനപ്പെടുത്തിയാൽ, ബോധപൂർവം മലിനപ്പെടുത്തിയാൽ, അപകടത്തിലൂടെ മലിനപ്പെടുത്തിയാൽ എങ്ങനെയാണ് ഇത്? കാരണം ഈ കടലിൽ മുങ്ങുന്നത് നമുക്കൊരു പക്ഷെ ആദ്യമായിട്ട് ഇവിടത്തെ ഗ്വാ ഗ്വാ വിളിക്കുന്ന ആളുകൾ മാധ്യമങ്ങളൊക്കെ പ്രചരിപ്പിക്കാം. പക്ഷെ ഇത് ലോകത്തിൽ ദിവസേന നടക്കുകയാണ്. കത്തിച്ചും അല്ലാതെയും ഒക്കെയായിട്ട് കപ്പലുകൾ താഴ്ന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് ആദ്യമായി കിട്ടിയ ഒരു ഇരയെ അങ്ങ് മൊത്തത്തിൽ വിഴുങ്ങാമെന്ന് കരുതിയപ്പോഴാണ് ഇപ്പൊ കഴുത്തിന് മുകളിൽ പോകാതെ ഉടലിൽ കുടുങ്ങിയിരിക്കുന്നത്. ഇവിടെ പറയുന്നത് ഇതിന് നിയമമുണ്ട്. ഈ നിയമമനുസരിച്ച് ഏതൊക്കെ അടിസ്ഥാനത്തിലാണ് നഷ്ടപരിഹാരം കപ്പൽ കമ്പനികൾ നൽകേണ്ടത്. The ship owners liability is capped, നിജപ്പെടുത്തിയിട്ടുണ്ട്, capped depending on the ship size. ഷിപ്പിന്റെ വലിപ്പം എത്ര, ടണ്ണേജ്, നേരത്തെ പറഞ്ഞു 30,592 metric ton tonnage, and the nature of the incident, അപകട കാരണം, മനഃപൂർവ്വം അവര് കത്തിച്ച് അല്ലെങ്കിൽ മനഃപൂർവ്വം താഴ്ത്തി അങ്ങനെ ആണെങ്കിൽ അതിന്റെ ഗ്രാവിറ്റി കൂടും. ഇവിടെ കപ്പലിന് അപകടമുണ്ടായി ഈ പറയുന്ന തരത്തിലുള്ള സാങ്കേതിക പ്രശ്നങ്ങളുടെ പേരിൽ കപ്പൽ മുങ്ങിയെങ്കിൽ അത് വേറെ വിഷയമാണ്. അപ്പൊ അങ്ങനെയുള്ള ലയബിലിറ്റി നിജപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ നഷ്ടപരിഹാരം ക്ലെയിം ചെയ്യാൻ പറ്റുള്ളൂ. ഇനി എത്ര ക്ലെയിം ചെയ്താലും കൊടുക്കാൻ ഈ പറയുന്നതിനകത്തേ വരത്തുള്ളൂ. അതെത്രയാണെന്ന് കൃത്യമായി പറയുന്നുണ്ട്. For MSC Elsa 3, this limit is currently estimated at 125 crore. അടിയറ double symbol.
കേവലം 125 കോടി രൂപയാണെന്ന് ഇക്കാര്യത്തിൽ നിജപ്പെടുത്തി കഴിഞ്ഞു. ബന്ധപ്പെട്ടവർക്ക് മനസ്സിലായി ഇതിനകത്ത് ഇത്രയേ വാങ്ങിക്കാൻ നമുക്ക് അർഹതയുള്ളൂ, അതിനപ്പുറം ചോദിക്കാൻ പാടില്ല എന്ന്. കാരണം കേന്ദ്ര ഗവൺമെന്റിൽ ഇരിക്കുന്നവർക്ക് കപ്പലും ഗതാഗതവും മന്ത്രാലയം നമ്മളെക്കാൾ കൂടുതൽ പരിചയമുണ്ട്. അവർക്ക് മുംബൈ തുറമുഖവും കൊൽക്കത്ത തുറമുഖവും കൊച്ചി തുറമുഖവും തൂത്തുക്കുടിയും എല്ലാം നടത്തി ഇതുപോലുള്ള അപകടങ്ങളിൽ അവർക്ക് മുൻ പരിചയം എന്തായിരുന്നു എന്ന് അവിടെയുള്ള ഉദ്യോഗസ്ഥർക്കറിയാം. നമ്മുടെ ഇവിടുത്തെ വലിയ മേലാളന്മാർക്ക് ഇത് കിട്ടിയ ലോട്ടറി അടിച്ചെടുക്കാമെന്ന് കരുതിയവർക്കാണ് ഇപ്പോൾ അക്കിടി പറ്റിയിരിക്കുന്നത്. This is the realistic maximum pay out. കേട്ടല്ലോ, this is the realistic maximum pay out under law. അപ്പോ നിയമത്തെ പുല്ലുപോലെ വലിച്ചെറിഞ്ഞവർ, വ്യാഖ്യാനിച്ചവരാണ് 9,531 എന്നൊക്കെ എഴുതി കൊടുത്തത്. This is the realistic maximum pay out under the law, not the exaggerated figures being tossed around, a government official said. ഇപ്പൊ പരമാവധി കിട്ടാവുന്ന 125 കോടി രൂപയാണ്. അവിടെയാണ് 9,531. ഒരു 10,000 ആക്കാമായിരുന്നു എളുപ്പത്തിൽ എല്ലാവർക്കും പറയാം. ഇപ്പൊ സെയിലിംഗ് കമ്മിറ്റിക്ക് തന്നെ ഇതൊക്കെ പറയാൻ ഓർമ്മയിൽ നിൽക്കുന്നില്ല. എല്ലാവർക്കും പറയാൻ പറ്റുമായിരുന്നു. ചരിത്രപ്രസിദ്ധമായ ഒരു ക്ലെയിം കേരള ഗവൺമെന്റ് ഉന്നയിച്ചത് 10,000 കോടി രൂപയ്ക്കായിരുന്നു എന്ന് പറയാൻ പറ്റുമായിരുന്നു നിങ്ങളത് 10,000 കോടി ആക്കിയിരുന്നെങ്കിൽ. എന്തായാലും നിങ്ങളുടെ മൂത്ത ആശാൻ, ഡൽഹിയിലിരിക്കുന്ന മൂത്ത ആശാനായിരിക്കാം 125 കോടി രൂപ അർഹതയുള്ളൂ, അതുകൊണ്ട് ബോണസ് കൊടുക്കേണ്ട പൈസ വേറെ എവിടെന്നെങ്കിലും കണ്ടുപിടിക്കണം എന്ന് അദ്ദേഹം ഇൻഡയറക്റ്റ് ആയിട്ട് നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇനി വേണ്ടത് എന്താണെന്ന് നിങ്ങൾ തീരുമാനിക്കുക. ഇനിയൊരു AI artificial intelligence കത്ത് എഴുതിയ ആളല്ല, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണല്ലോ, അതുകൊണ്ട് നമുക്ക് എന്ത് വേണേലും പറയാൻ തിരിച്ച്. റിയാലിറ്റി ടെല്ലർ, റിയാലിറ്റി ടെല്ലർ എന്ന് പറയുമ്പോൾ എന്താണ്? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ്. AI ഉപയോഗിച്ച് എഴുതിയ കത്താണ്. കുറച്ച് യാഥാർത്ഥ്യം കൂടി പറയൂ. ഇന്നലത്തെ സെയിലിംഗ് കമന്ററി കണ്ടിട്ടുള്ള ഗുളികയാണ്. കുറച്ച് യാഥാർത്ഥ്യം കൂടി പറയൂ. തമിഴ്നാട്ടിലുള്ളതുപോലെ 2500 ഏക്കർ കേരളത്തിൽ പാലക്കാടല്ലാതെ വേറെ എവിടെ കിട്ടും? പാലക്കാട് എത്ര ഏക്കർ കിട്ടുമെന്നുള്ളത് കണക്ക് കൃത്യമായുണ്ട്. ഏകദേശം 1700 ഏക്കറാണ്. 2500 പാലക്കാടില്ല. ഇനി തിരുവനന്തപുരത്ത് ആരും 1700 ഏക്കർ എടുക്കണമെന്ന് ആരും ആവശ്യപ്പെട്ടിട്ടില്ല. തുറമുഖത്തിന് വേണ്ടി ഒരു 5 ഏക്കർ നിങ്ങൾക്ക് എടുക്കാൻ കഴിഞ്ഞു? 5 ഏക്കർ, 1 ഏക്കർ എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? തുറമുഖത്തിന് പുറത്ത് വ്യവസായങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി 1 ഏക്കർ, 5 ഏക്കർ, 10 ഏക്കർ. ഞങ്ങളാരും 1000-ഉം 2000-ഉം എടുക്കാൻ പറഞ്ഞില്ല സുഹൃത്തെ. എന്റെ റിയാലിറ്റി ടെല്ലർ, തനിക്ക് എവിടെ നിന്നാണ് ഈ വിവരം കിട്ടിയത്? താനെന്ന് പറയുന്നത് ഞാൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എഴുതിയത് കൊണ്ടാണ് താനെന്ന് പറയുന്നത്. കാരണം അൺപാർലമെന്ററി എന്ന് വിചാരിക്കണ്ട.
ഇവിടെ ഞങ്ങളാരും 2500 എടുക്കാൻ പറഞ്ഞില്ല. തിരുവനന്തപുരത്ത് വേണമെന്ന് വിചാരിച്ചാൽ 100 ഏക്കർ കിട്ടും, 200 ഏക്കർ കിട്ടും. ഇനി സെയിലിംഗ് കമ്മിറ്റിയുടെ പ്രേക്ഷകർ തന്നെ ദയവ് ചെയ്ത് ഈ റിയാലിറ്റി ടെല്ലറിന് ചില റിയാലിറ്റി ചിത്രങ്ങൾ പറഞ്ഞു കൊടുക്കണം. ഈ ജില്ലയ്ക്കകത്ത് എവിടെയൊക്കെ എത്രത്തോളം സ്ഥലങ്ങൾ വേണമെങ്കിൽ മാന്യമായ നഷ്ടപരിഹാരം കൊടുക്കാൻ തയ്യാറാണെങ്കിൽ എത്ര കിട്ടുമെന്നുള്ള വിവരം ഓരോ സ്ഥലവും പഞ്ചായത്തും വെച്ചിടുക. നമുക്ക് ഈ റിയാലിറ്റി ടെല്ലറിനെ ഒരു റിയാലിറ്റി വിചാരണ നടത്താം. തിരുവനന്തപുരത്ത് നിങ്ങൾ 1 ഏക്കർ എടുക്കൂ, തുറമുഖത്തിന് വേണ്ടി 1 ഏക്കർ, 10 ഏക്കർ, 100 ഏക്കർ, 2500 വേണ്ട, 2500 പാലക്കാടുകാരെടുത്തോട്ടെ. അതുപോലും എടുക്കാൻ പറ്റാത്തവരാണ് ഇവിടെ 2500 പറഞ്ഞ് ഗുളിക. ഇത് ലോക്കൽ കമ്മിറ്റിയിൽ പറയുന്ന മറുപടി ദയവേത് സെയിലിംഗ് കമ്മിറ്റി കൊണ്ടുവരരുത്. അപ്പൊ ഇവിടെ 5 ഏക്കർ എടുക്കുക. നിങ്ങൾ 5 ഏക്കർ എടുത്തിട്ട് ഒരു 5 കമ്പനിക്ക് സ്ഥലം കൊടുക്കുക. 10 ഏക്കർ എടുത്തിട്ട് ഒരു 10 കമ്പനിക്ക് സ്ഥലം കൊടുക്കുക. ഇതൊന്നും ചെയ്യാത്തവർ ദയവേത് ഈ ഗുളിക ഇങ്ങോട്ട് ഇറക്കരുത്. Signing off, Elias John.